ഏയ് ഗൈസ്, അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാൻ എണീറ്റ് മൊത്തം പ്രശ്നമാണ് ഗൈസ്, മൊത്തം പ്രശ്നം. സത്യം പറഞ്ഞാൽ ഞാൻ പുതിയ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി, ബൈ the way തുടങ്ങി, ലിങ്കൊക്കെ താഴത്ത് കൊടുക്കാം. അപ്പം അതിലേക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ഗൈസ്. എൻ്റെ കുട്ടിക്ക് ഇടാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രശ്നം. അവള് റൂമിൽ നിന്ന് ഇറങ്ങുന്നില്ല, പുറത്തിറങ്ങുന്നില്ല,
ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങാനൊന്നുമില്ല.
റൂമിൽ നിന്ന് ഇറങ്ങുന്നില്ല ഗൈസ്.
പിന്നെ ഞാൻ ഇവിടെ വരെ വന്നത് റൂമിൽ കുത്തിയിരിക്കാനാണല്ലോ.
എന്താണ് നമുക്ക് പ്രശ്നം ചെയ്യും?
സാരി
എൻ്റെ ഡ്രസ്സും പാൻറ്റും ഇട്ടിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളത് നിങ്ങളത് ശ്രദ്ധിക്കണം.
അതെ, ഞാൻ എന്ത് മാറി പോ പോ പോ, എൻ്റെ അടുത്തിരിക്കണ്ട. ഞാൻ അവിടെ നിന്ന് ശല്യം സഹിക്കൊണ്ട്.
ഞാനൊരു ശല്യമായ എൽഫി ഗൈസ്, എൻ്റെ പാൻറ്റും ഷർട്ടിട്ടാണ് നിൽക്കുന്നത്. കുട്ടിക്ക് ഇടാനൊന്നുമില്ല എന്ന് പറഞ്ഞത്.
സാലി, നീ ആ വീഡിയോ എടുക്കുന്നു, ആ വീഡിയോയിലേക്ക് വരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു.
വീഡിയോക്ക് വരണ്ട, നീ ഒന്ന് ക്യാമറയിലേക്ക് വാ, വീഡിയോയിലേക്ക് വരണ്ട.
ആ വീഡിയോയിലും ഇല്ല, ക്യാമറയിലും.
എന്താ ചെയ്യാ, ബാങ്കോക്ക് സിറ്റിയിൽ ഇവൾ അന്വേഷിച്ച ഡ്രസ്സ് ഞാൻ പതിനഞ്ച്
സാലി, നീ ചെയ്ത മണ്ടത്തരം നീ ഇനി ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റിഫൈ ചെയ്യല്ലേ?
പതിനഞ്ച് കിലോനാ കൊണ്ടുവരാൻ പറ്റുള്ളൂ. പതിനഞ്ച് കിലോ ഡ്രസ്സ് കൊണ്ടുവന്ന് ആ കൊണ്ടുവന്ന ഡ്രസ്സിൽ ഇവളെ ഡ്രസ്സില്ല.
അല്ല, കൊണ്ടുവരാൻ പറ്റുള്ളൂ. Sally, excuse me, excuse me, excuse me, luggage twenty five K G വരെ ഓപ്ഷൻ ഉണ്ട്.
അതെന്റെ കുഴപ്പമാണ്, അത് ഇവളെടുത്തൊക്കെ മറന്നുപോയി.
Why did you take that option?
ആ പതിനഞ്ച് ട്വന്റി ഫൈവ് കെ ജി സാധനങ്ങൾ നമ്മൾ ഉരുട്ടി കൊണ്ടുവരണ്ട എൽഫി, അതുകൊണ്ടല്ലേ.
ഞാൻ ഈ ട്രിപ്പിൽ അത് ഉരുട്ടിക്കൊണ്ടുവരാനായിട്ട് പെട്ടിയിലിട്ട് ഫ്ലൈറ്റിൽ കയറ്റി വെച്ച ഫ്ലൈറ്റ് കൊണ്ടുവന്നോളൂ. നീ ചുമക്കണ്ട, നീ തലയൊക്കെ പോ, എന്റെ ഡ്രസ്സും ഇരിക്കണ്ട.
എബി എബി പരിഹാരം ഉണ്ടാക്കവാ വാ.
ഒരു പരിഹാരമില്ല പറഞ്ഞു.
എല്ലാത്തിനും പരിഹാരം നമ്മൾ
എന്റെ പരിഹാരം ഇതാണ്, നീ ഇടൂല, നിനക്ക് നിന്റെ ഡ്രസ്സ് ഞാൻ മേടിച്ചു തന്നാ നിനക്ക് ഞാൻ ഇട്ടോളാം.
ഇല്ല ബേബി, എനിക്കാ കുറച്ച് ഡ്രസ്സുള്ളൂ ബേബി, അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാത്തിനും പരിഹാരമുണ്ട്.
കുറച്ച് കേട്ടില്ല, ഒന്ന് ഒന്ന് പറഞ്ഞേ. എന്റെ ഡ്രസ്സ് ഇത്. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്.
നിക്ക് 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 ഇതാ നീ
കുറച്ച് ഡ്രസ്സോ ഇത് ഇതില്ലേ, ഇതിനകത്ത് ആകെ രണ്ട് ടോപ്പും പിന്നെ ഇന്നേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത്.
ഓക്കെ ഓക്കെ ഇത് നീ ഇവിടെ എത്തിയിട്ട് ഷോപ്പ്, നീ ഇവിടെ എത്തിയിട്ട് ഷോപ്പ് ചെയ്യാത്ത നീ
പിന്നെ ഒരു ഡ്രസ്സ്, ഏ ഒരു സ്കേർട്ട്, ഒരു പാന്റ്. ഞാൻ ഇവിടെ എത്തി ഷോപ്പ് ചെയ്യാത്തതിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ തവണ വന്നപ്പോ സ്പെയർ ഡ്രസ്സ് ഉണ്ടായിരുന്നു.
നീ
കഴിഞ്ഞ തവണ വന്നപ്പോ എന്റെ കയ്യിൽ സ്പെയർ ഡ്രസ്സ് ഉണ്ടായിരുന്നു.
നീ ഗൈസ് ഇവള് കൊണ്ടുവരാത്തത് എന്റെ കുഴപ്പമാണോ?
സാലി, കൊണ്ടുവരാത്തത് കുഴപ്പമില്ല. ഞാൻ കൊണ്ടുവന്നിട്ട് എടുത്തു വെച്ചിട്ട് നീ അത് പുറത്തേക്ക് എടുത്തു വെച്ചു. ഏ നിന്റെ പത്ത് ഷർട്ട് നീ അവിടെ നിന്ന് കൊണ്ടുവന്നു, ഇവിടെ നിന്ന് മൂന്ന് ഷർട്ട് എക്സ്ട്രാ ഷോപ്പ് ചെയ്തു. ഏ ലഗേജ് മൊത്തം കാണിച്ചു തരാം. ദേ ഇത് രണ്ടും ആരുടെ? ഇത് രണ്ട് രണ്ട് ഫുള്ള് നിന്റെയാ.
നീ അത് കാണിക്കണമെന്നില്ല
ഞാൻ കാണി എണ്ണിക്കോ. ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒമ്പത്, ദേ പത്ത്,
ബേബി, നീ അത് കാണിക്കണമെന്നില്ല.
ദേ പതിനൊന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് ഷർട്ട് നിനക്ക്.
I know. യാ
അതും എല്ലാം പുതിയത്. ആകെ ദേ ഒന്ന് രണ്ട് മൂന്നെണ്ണം മൂന്നെണ്ണം പഴയത്, ഏ ബാക്കി മൂന്നെണ്ണം.
എടി ദാ നീ ഈ സാധനങ്ങളൊക്കെ നീ ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് നിനക്ക് സ്ഥലമില്ലാഞ്ഞത്, മനസ്സിലായോ?
ഓ ഹലോ, അല്ലല്ലല്ല, ഇത് ഇതാകെ മൊത്തം രണ്ട് കിലോ ഉള്ളൂ സാരി.
ആ
ഇത് മൊത്തത്തിൽ രണ്ട് കിലോ ഉള്ളൂ. നീ അങ്ങനെ അങ്ങോട്ട് പറയല്ലേ.
ഇവള് ഇവളുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണ തിരക്കിലായിട്ട് ഇവള് ഇവിടെ ഡ്രസ്സ് മാറുന്നു.
മേക്കപ്പ് സാധനങ്ങളല്ലേ എന്ത് എന്ത് ബേസിക് ആയിട്ട് ഈ സാധനം ഞാൻ ഈ സാധനം ഞാൻ കയ്യിൽ പിടിച്ചിട്ടാ കൊണ്ടുവന്നേ.
എന്നിട്ടിപ്പോ നമ്മളെ പറയാം.
ഏ ഇത് ലഗേജിലില്ല, ഇത് കയ്യിൽ പിടിച്ചിട്ടാ കൊണ്ടുവന്നേ.
സി
ഈ ആകെ എന്റെ സ്കിൻ കെയർ എന്ന് പറഞ്ഞതേ ഇത്രയേ ഉള്ളൂ സ്കിൻ കെയർ. പിന്നെ ഇത് ഇവിടത്തെ ബോക്സ് ഇരുന്നതാ. പിന്നെ കുറച്ച് മെഡിസിൻസ് ആവശ്യത്തിന് എൻ്റെ മെഡിസിൻ ഇല്ലേ, ഞാൻ എല്ലാ ദിവസവും കഴിക്കുന്ന മെഡിസിൻ ഉണ്ട്, അത് ഞാൻ കൊണ്ടുവരാതിരിക്കണം.
ബേബി ചത്തടോ. ആ ഓക്കെ ഓക്കെ.
എൻ്റെ സ്കിൻ കെയർ ഞാൻ ഇത്രയും കൊല്ലങ്ങളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന സാധനം നീ നിന്റെ ഒരു മണ്ടത്തരം കാരണം ഞാൻ എൻ്റെ സ്കിൻ കെയർ സാക്രിഫൈസ് ചെയ്യണോ? പിന്നെന്താ മണ്ടത്തരം Sally?
മണ്ടത്തരോ?
Twenty five K Gs option ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഇങ്ങോട്ട് വന്നപ്പോൾ അമ്പത് കിലോ ആയിരുന്നു ഇങ്ങോട്ടും അങ്ങോട്ടും. ഒരു പതിനഞ്ച് കിലോ ഏത് ബുദ്ധിയുള്ള മനുഷ്യനാണ് ഇരുപത്തഞ്ച് ദിവസത്തേക്ക് പതിനഞ്ച് കിലോ എടുക്കുന്നത്? നിന്റെ രണ്ട് പാൻറ്, നിന്റെ പന്ത്രണ്ട് ഷർട്ട് കൊടുക്ക നിനക്ക്. ഏ എൻ്റെ ഒരു ഡ്രസ്സ് ഞാൻ എക്സ്ട്രാ അതിനെ ഞാൻ തൂക്കി നോക്കിയിട്ട് നൂറ് ഗ്രാമും ഇല്ലാത്തൊരു ഡ്രസ്സ് ഞാൻ എടുത്തപ്പോ നീ തിരിച്ചെടുത്തു വെച്ചു. എന്നിട്ട് എന്താ പറയുക, ബേബി നമുക്ക് അവിടെ പോയി ഷോപ്പ് ചെയ്യാം ബേബി. ഇവിടെ ആണെങ്കിൽ വന്നപ്പോ ഫുൾ കൈയും കാലും ഇല്ലാത്ത കുറെ സാധനങ്ങൾ. ചിരിക്കല്ലേ. എന്നിട്ട് ഇതുമ്മേക്ക് നീ തൊട്ട് കളിക്കാൻ വരണ്ട. ഏ ഞാന് ഇത്രയും കാലം അഞ്ച് ആറ് കൊല്ലത്തോളം എൻ്റെ സ്കിൻ കെയറുമ്പോ ഞാൻ കിടന്ന് ഡോക്ടറായ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് മൊത്തം കണ്ടെത്തിയിട്ട് ഞാൻ ആകെ ഇത് ആകെ ഇതിനകത്ത് വെയിറ്റ് ഉള്ളത് ഇത് ഒരൊറ്റ സാധനം. ഇത് എത്ര ഗ്രാം ഉണ്ടാവും?
ആ fifty M L.
Fifty M L. Fifty M എല്ലിൽ ഞാൻ ദേ പകുതി യൂസ് ചെയ്ത് കഴിഞ്ഞ്. ഏ ഈ കുപ്പിക്ക് കൂടിപ്പോയ കുപ്പിക്ക് കൂടിപ്പോയ ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കണക്കും പറഞ്ഞ് നീ എൻ്റെ അടുത്ത് വരണ്ട.
C C baby ഞാൻ ഇനി പറയട്ടെ, നമ്മക്ക് സി ഞാൻ സമ്മതിച്ച്, ഞാൻ മണ്ടത്തരം ചെയ്ത് അക്സെപ്റ്റ് ചെയ്യുന്ന മായ.
നീ മണ്ടത്തരം ചെയ്തു സമ്മതിക്കൂ. പിന്നെ നീ നീ ഇത് ഇത് നിനക്ക് വേണ്ടി എടുത്തതാ. ഏ ഈ ഈ സാധനത്തിന് ഒരു കിലോ ഉണ്ട്.
ഇപ്പൊ ഇപ്പം ആ ഇപ്പം ഇപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യും?
ഇത് നിന നിന്റെ മുടി ചെയ്യാൻ എടുത്തല്ലേ.
നീ
ഇപ്പൊ ഞാൻ നിന്റെ ഡ്രസ്സ് നിനക്ക് മിന്ത്രേന്ന് എത്ര ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്ത്?
അതൊക്കെ എന്റെ പുതിയ ഡ്രസ്സല്ലേ എൽഫി, അത് നീട്ട് ഇങ്ങനെ നശിപ്പിക്കാൻ പറ്റുമോ?
ഒമ്പത്. നിന്റെതോ? നീ ഓർഡർ ചെയ്തതാണോ?
അല്ല, നീ
ഏ നീ നീ പൈസ കൊടുത്താണോ?
ഇവൾ ഓർഡർ ചെയ്താണ്, ഇവള് പൈസ കൊടുത്താണ്, what ever it is.
ഏ ആണോ? ആ ആണോ?
അതെ അതെ, നീ ഓർഡർ ചെയ്തോ, നീ ഓർഡർ ചെയ്തോ.
ഏ അല്ലേ?
ആ ബേബി, നമ്മൾ നമ്മൾ ബാങ്കോക്ക് അരിച്ച് പെറുക്കി ബീബിക്ക് നല്ല ഡ്രസ്സുകൾ വാങ്ങിയിരിക്കും.
ഏ അപ്പൊ ഞാൻ ഇട്ടോളാം. എനിക്ക്
ഇത്
എനിക്ക് എനിക്ക് ഇപ്പൊ ആകെ ഇട്ട് കൊണ്ടുവന്ന ഡ്രസ്സസൊക്കെ തീർന്നു. ഇനി ആകെ ഒരൊറ്റ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അതെല്ലാം മുഷിഞ്ഞ്, ഇവിടത്തെ പണ്ടാര ചൂട് കാരണം വേർത്ത് മുഷിഞ്ഞ്. അതിനി താഴെ വാഷ് എന്തെന്നാ അതിന്റെ പേര്, ആ വാഷിംഗ് മെഷീന് വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി ഇട്ട് അവിടെ ഡ്രയർ ഇല്ല. അതിനി ഇവിടെ ഉണക്കണം. ഇവിടെ ഉണക്കാനാണെങ്കിൽ മഴയാണ്. ഞാൻ എന്തിടും ഇനി?
എന്തിനാ സാലി ചിരിക്കണേ? നിന്റെ അടുത്ത് ഞാൻ ഒരൊറ്റ കാര്യം എൻ്റെ ട്രിപ്പിൽ പറഞ്ഞിട്ടുള്ളൂ, ആ ഒരു പതിനഞ്ച് കിലോ എന്നുള്ളത് ആ ടിക്കറ്റ് ഇതൊന്ന് മാറ്റാൻ, എന്നിട്ടൊരു ട്വന്റി ഫൈവ് കെ ജി ആക്കാൻ പറഞ്ഞതാണ്.
സാരല്ല,
അതിനെന്തിനിത്ര ഇത്? എൻ്റെ ഒരു സാധനമില്ല, ആകെ ഒരു ചെരുപ്പ് എടുക്കാൻ, അതിപ്പൊ പൊട്ടി.
ഒക്കെ റെക്കോർഡറാട്ടോ
അത് നീ ഇട്ടാലല്ലേ, നീ ഇടൂല. നീ എന്ത് വേണേലും റെക്കോർഡ് ചെയ്തോ, ഇമ്മാതിരി പരിപാടി ഒന്നും ഇടാൻ സമ്മതിക്കൂല. എന്നിട്ട് എൻ്റെ എൻ്റെ രണ്ട് സാധനം എടുത്തേന്, അത് ഇത് എൻ്റെ സാധനം ഞാൻ കൈ പിടിച്ചിട്ടാ കൊണ്ടുവന്നേ.
ബേബി.
ഏ നീ നീ ക്യാമറ, പവർ ബാങ്ക്, ഒരു രണ്ട് കിലോ ഉള്ള ഒരു പവർ ബാങ്ക് നീ കൊണ്ടുവന്നല്ലോ.
ആ പവർ ബാങ്ക് കാരണല്ലേ നമ്മൾ ജീവിച്ചു പോണത്.
എന്ത് നമ്മൾ, എനിക്ക് ഫോൺ പോലും വേണ്ട. ഞാൻ എൻ്റെ ഫോണ് ഇന്നലെ ഞാൻ പുറത്തിറങ്ങിയപ്പോ എൻ്റെ ഫോൺ റൂമിൽ വെച്ചിട്ടാവോ. എനിക്കൊന്നും വേണ്ട പവർ ബാങ്ക്.
സി will find. നമ്മള് നമ്മൾ ബാംഗ്ലൂർ നമ്മള്
എന്റെ ഫൈൻഡ് സൊല്യൂഷൻ അല്ല. ഇവിടെ മൊത്തം ഞാൻ ഓൺലൈനിൽ നോക്കി, ഇവിടെ മൊത്തം ഫുൾ ഉള്ളത് ഒരുമാതിരി കയ്യും കാലും ഇല്ലാത്ത സാധനങ്ങളാ സാലി. നിനക്ക് എന്താ പറഞ്ഞ മനസ്സിലാവാത്തേ?
കയ്യും കാലും ബേബി വാ, ഇനി വാ ബേബി വാ ബേബി പിണങ്ങല്ലേ
നീ പോ ഒന്ന്. എന്നിട്ട് ഈ ക്യാമറയും കൊണ്ട് വന്ന് എന്നെ കളിയാക്കുന്ന എന്തുന്നാ? ഞാൻ ഉള്ള കാര്യമില്ല പറഞ്ഞ എനിക്ക് സൊല്യൂഷൻ ഇതുള്ളൂ. ഞാൻ നിന്റെ ഷർട്ടും പാൻറ്റും ഇട്ടോളാം, എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് മുഷിയാത്ത ഡ്രസ്സ് വേണമെങ്കിൽ അത്രേ ഉള്ളൂ.
ഗൈസ്. അപ്പം നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കും. നമ്മൾ ബാങ്കോക്ക് പോയിട്ട് ആൽഫിക്ക് നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കും, പ്രോമിസ്.
ആ നല്ല രസം. നീ മാനുഫാക്ചർ ചെയ്ത് തയ്ച്ച് വെക്കുന്നുണ്ടാവോ?
ഞാൻ നിനക്ക് ബാങ്കോക്ക് സിറ്റി മൊത്തം കറങ്ങി തിരിഞ്ഞ് ഞാൻ നിനക്ക് ഡ്രസ്സ് വാങ്ങി തന്നിരിക്കും.
ഞാൻ ഇഷ്ടപ്പെട്ട രണ്ട് ഡ്രസ്സ്, അയ്യോ അത് ഷർട്ട് മോഡലല്ലേ, നീ എപ്പോഴും ഷർട്ടല്ലേ ഇടാറ്, ഏ ഷർട്ട് വേണ്ട ഷർട്ട് വേണ്ട എന്ന് പറഞ്ഞ എന്നെ ആ ഷർട്ട് നീ എടുപ്പിച്ചില്ല. എന്നിട്ട് ഇപ്പൊ ഒന്ന് ചിരിക്കണം. എനിക്ക് ഇന്ന് പുറത്തു പോകുമ്പോ ഇടാ ഒന്നുമില്ല, ഒക്കെ മുഷിഞ്ഞ്
നീ ഒന്നും ഇടാണ്ട് വാ, ഇവിടെ അതൊരു ഫാഷനാ. ഓക്കെ ഗൈസ്, നമ്മൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിരിക്കും. ഗോഡ് പ്രോമിസ്,
ഒന്നും ഇടാണ്ട് വരാം. നിനക്ക് നാണാവൂലേ സാരി?
പ്രോമിസ് ചെയ്തിരിക്കുന്നു ഞാൻ. സോ നമ്മൾ പരിഹാരം
നിന്റെ പ്രോം നീ കുറെ പ്രോമിസ് തന്നിട്ടുണ്ട്. നീ ഒരു നീ വേണ്ട വേണ്ട പടച്ചോനകത്ത് എനിക്ക് കുറച്ചാളും കൂടി ജീവിക്കണം, വേണ്ട നീ വേണ്ട പറഞ്ഞ വാക്ക് വായിക്കട പട്ടി.
പ്രോമിസ്. നീയാണ് സത്യം, നീയാണ് സത്യം, നീ നീയാണ് സത്യം. ഞാൻ ഓക്കെ ഗൈസ്, അപ്പം ആ ഒരു ഡ്രസ്സ് അവിടെ തൂങ്ങി കിടക്കണ
ഇന്ന് ഇടാനൊന്നുമില്ല, ഞാൻ വാഷ് ചെയ്തുകൊണ്ട് ഇട്ടേക്കുന്നതാണ്, വൃത്തി സ്മെല്ല് ചെയ്തിട്ട്.
ആണോ?
ഏ she show ഏ ടാറ്റ ഒന്നുമില്ല.
സി സോ നമ്മൾ പരിഹാരം. Bye bye, Tata. വീഡിയോ
നിന്റെ നിന്റെ ഡ്രസ്സ് ഞാൻ ഇടും, നീ വേണമെങ്കിൽ നിനക്ക് പുതിയത് മേടിച്ചോ, നിനക്ക് പുതിയത് നീ മേടിച്ചോ, ഞാൻ നിന്റെ ഷർട്ട് പാൻറ് ഇട്ടോളാം, എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ ഓക്കെ, എൻ്റെ ഡ്രസ്സ് ഇട്ടു. ആ okay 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 guys, okay നമ്മൾ തീരുമാനം ഉണ്ടാക്കാം.
എന്ത്?